വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഈ കർമ്മ റിയൽ ആണോ?
ആണ്.
ആണോ?
ആ, എനിക്ക് കിട്ടിയല്ലോ.
മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
നമ്മൾ കൊടുത്താ കൊല്ലത്തും കിട്ടും.
കിട്ടും.
സിമ്പിൾ. കൊടുത്തതാ, കൊല്ലത്ത് കിട്ടി.
ഉം. കിട്ടി.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം. ഉം.
ഞാൻ പക്ഷേ ആ, ഞാൻ ഗെയിം റിലേറ്റഡ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറയരുതെന്നാണ് പറഞ്ഞത്.
But ഇത്- ആ.
വർഷം കുറെ ആയില്ലോടോ, താനിനി എന്നാ നന്നാവുന്നേ?
അതിനെ ഞാൻ ആലോചിക്കണത്.
ഗെയിം റിലേറ്റഡും പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ട് ക്ലിപ്സ് എടുപ്പിക്കില്ല മസ്താനി, ഞാൻ ലാലേട്ടനല്ല.
അതെന്താ പറഞ്ഞേ?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
ആദ്യത്തെ പ്രാവശ്യം കിട്ടിയ വീക്ക് ഔട്ട്.
ഔട്ട്.
എന്ത് പറ്റി മസ്താനി? അത്ര മോശമാണോ?
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാനുള്ളത്.
എനിക്കറിയില്ല.
ഈ മോശം ആളാണോ നല്ല ആളാണോ?
അല്ല, ഞാൻ ആക്ച്വലി
കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, മസ്താനി എവിക്റ്റഡ് അനൗൺസ് ചെയ്തപ്പം ഓഡിയൻസിന്റെ അടുത്തുനിന്ന് വന്ന കൈയ്യടി.
കയ്യടി.
കിട്ടിയ സന്ദർഭം വെച്ച് അവനെ അടിച്ചമർത്താൻ നോക്കല്ലേ. അയാൾക്ക് എന്താ ഇത്ര വിരോധം നിന്നോട്? അതൊക്കെ പറയാന്ന് വെച്ചാ ഒത്തിരി ഉണ്ട്.
കയ്യടി.
ഉം, ഉം. ഹൗസിലുണ്ടായിരുന്നു.
സ്റ്റേജിൽ ചെന്നപ്പോ പോലും ഒരു കയ്യടി ഉണ്ടായിട്ടില്ല.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ആ.
അല്ലേ? അതെന്തായിരിക്കും കാരണം?
അസൂയാണ് ചേട്ടൻ, അസൂയാണ്.
അസൂയ എല്ലാവർക്കും തോന്നും.
ആര്യന്റെ കൂടെ നിന്നിട്ട് ആ, അനുവിന്റെ മേത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്.
അയ്യോ, എന്താ മനസ്സിലായത്? അല്ല അല്ല, ആരേ?
ഉം.
അത് ക്രിയേറ്റർ ആണ്. ഇതിലും മോശമല്ലേ അത്?
അയ്യോ, വളരെ മോശമാണിത്, ഇത് ചെയ്യാൻ പാടില്ല.
ഇല്ല, അത് വെള്ളം ഒഴിക്കാനാന്ന് ആരും പറഞ്ഞു.
വെള്ളം ഒഴിക്കാനായാലും ആര്യനെ അങ്ങ് പുഷ് ചെയ്തിട്ടാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതങ്ങനെ നിന്റെ തലയിലാവണം. പിന്നെ നീ കയറിയേക്കോ. ഞാൻ ഞാനാക്കടാ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ചെയ്തത് അല്ലേ? ആര്യൻ എന്ത് പറഞ്ഞാലും അവരുടെ മേത്തേക്ക് ആര്യനെ പുഷ് ചെയ്യുന്നത് അതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ലേ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ആ, അല്ല, പക്ഷെ അതെന്താന്ന് വെച്ചാൽ ആരും എന്നോട് വന്നിങ്ങനെ പറയുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
ആര്യൻ പറഞ്ഞാൽ ചെയ്യാനുള്ള ഒരു വെപ്പൺ ആണോ ആര്യന്റെ? ആര്യന്റെ വെപ്പൺ ആയിരുന്നു മസ്താനി? ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അയാളുടെ മേത്ത് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നു.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അതിന് ആര് പറഞ്ഞിട്ടായാലും പർപ്പസ്ഫുള്ളി പ്ലാൻഡ്, മറ്റത് ആക്സിഡന്റ്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
അപ്പൊ ഇത് പ്ലാൻഡ് ആണ്, ഇത് അതിലും ചീപ്പല്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അതും അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മളെ ഒന്ന് ടച്ച് ചെയ്യുന്നതിന് പോലും പ്രശ്നമുള്ള ഒരു നമ്മള്.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
പറയട്ടെ, ആ ഉന്തലിന്റെ ഇന്റൻസിറ്റിയിൽ ആര്യൻ ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിലോ?
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
അപ്പൊ അത് മോശം.
മോശമാണ്. പക്ഷെ ആരെ ക്രിയേറ്റ് ചെയ്തപ്പോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ആര്യന്റെ വെപ്പണാണോ മസ്താനി?
അല്ല, പക്ഷെ അത് ആര്യനും ഞാനും കൂടി ക്രിയേറ്റ്
ഈശ്വര, ഞാനോ?
അല്ല, പിന്നെ ഞാനായിരിക്കും.
ക്രിയേറ്റ് ചെയ്തത് ആര്യനെ ഞാനെന്ന് പറയരുത്, ആര്യനല്ല ചെയ്തത്, മസ്താനിയാണ് വിഷ്വലിൽ ചെയ്തത്.
ഉളുപ്പ് വേണ്ടോ, ഉളുപ്പ്.
എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്? നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ?
പക്ഷെ എന്നോട് ചെയ്യാൻ പറഞ്ഞത് അല്ല.
പറഞ്ഞ ആരും പറഞ്ഞ മസ്താനി എന്തിനു ചെയ്യണം?
മസ്താനിക്കൊരു ഒരു പേര് ഞാൻ ചോദിച്ചാൽ will you agree with this?
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
The gossip girl.
Gossip girl.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഒരു ഗോസിപ്പിന്റെ നിലവാരം താഴ്ന്നു പോയോ?
മോശമാണെന്നാണോ? ഇല്ല.
You really mean to say താഴ്ന്നു പോയില്ല?
ആ, ഞാൻ അങ്ങനെ അത്രയും താഴ്ന്നു.
നീ
ഒരു രണ്ട് പെണ്ണ് കേസ്, മറ്റേ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഗർഭിണിയായ ഭാര്യ.
ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഇതൊക്കെ വളരെ മാന്യമായ ഗോസിപ്പാന്നാണോ പറയണത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.